ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, നന്നായി കാണുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ഡോക്ടർമാരൊക്കെ നല്ല പെരുമാറ്റമാണ്. എൻ്റെ പേര് ഭാർഗവി. എനിക്ക് കണ്ണിന് നല്ല മൂടലുണ്ടായിരുന്നു. എന്നിട്ട് കുറേ ഡോക്ടറെ അടുത്തൊക്കെ പോയി. അവർ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നിട്ട് അവർ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ തിമിരാണെന്ന് പറഞ്ഞു. അവിടെ നിന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓപ്പറേഷൻ, രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തു. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, നന്നായി കാണുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ഡോക്ടർമാരൊക്കെ നല്ല പെരുമാറ്റമാണ്. നന്നായി സ്റ്റാഫും കുട്ടികളും ഒക്കെ നല്ല ആൾക്കാരാണ്. നമുക്കൊരു മനസ്സിന് നല്ല ധൈര്യമുണ്ട്. അവർ കുട്ടികളൊക്കെ ഇങ്ങനെ പറയും, നമ്മൾ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ ഡോക്ടറിനെ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അറിയണേ ഇല്ല ഓപ്പറേഷൻ ചെയ്യണതൊന്നും. നന്നായി ഒക്കെ ധൈര്യത്തോടെയൊക്കെ ചെയ്ത് പോന്നു. ഇപ്പോൾ സൂപ്പർ നന്നായി കാണുന്നുണ്ട്.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. TECTONA Eye Hospital, Chandakunnu, Nilambur.